നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജൂലൈയിൽ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേലാണെന്ന് സമ്മതിച്ചതിന് പിന്നാലെ ഐക്യരാഷ്ട്രസഭയെ അപലപിക്കാൻ iran ആവശ്യപ്പെട്ടു. UN secretary general Antonio ഗുട്ടറസിന് അയച്ച കത്തിൽ iran പ്രതിനിധി അമീർ സയ്യിദ് ഇറവാനി ഒക്ടോബർ 1-ന് ഇസ്രായേലിനെതിരെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നിയമവിധേയമാക്കിയെന്നും വാദിച്ചു. ഇത് ദശലക്ഷക്കണക്കിന് ഇസ്രായേലികളെ അഭയകേന്ദ്രങ്ങളിലേക്ക് അയച്ച് ഏകദേശം 200 മിസൈലുകൾ രാജ്യത്തെ ലക്ഷ്യമാക്കിയെന്നും വ്യക്തമാക്കി. ഈ ലജ്ജാകരമായ പ്രവൃത്തി ഭീകരതയിൽ ഇസ്രായേലിന്റെ പങ്ക് അടിവരയിടുന്നു. ഒക്ടോബർ 1-ലെ ഇറാന്റെ പ്രതികരണം നിയമാനുസൃതമാക്കുന്നു. കൂടാതെ സൈനിസ്റ്റ് ഭരണകൂടം ആഗോള സമാധാനത്തിന് ഗുരുതരമായ ഭീഷണിയാണെന്ന് വീണ്ടും സ്ഥിരീകരിക്കുന്നു. അത് അവസാനിപ്പിക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. ഇസ്മയിൽ ഹനിയെ കൊന്നത് തങ്ങളാണെന്ന് കഴിഞ്ഞ ദിവസം israel സമ്മതിച്ചതിനെ അപലപിച്ച് iran UNനും കത്തെഴുതി. israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പരസ്യമായി അംഗീകരിച്ച കൊലപാതകം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള അസ്ഥിരമായ ബന്ധത്തിൽ ഗണ്യമായ വർധനവ് അടയാളപ്പെടുത്തുന്നു. israel അവരുടെ തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കും. ഞങ്ങൾ അവരുടെ നേതാക്കളെ ശിരച്ഛേദം ചെയ്യും. ഞങ്ങൾ ടെഹ്റാൻ, ഗാസ, ലബനൻ എന്നിവിടങ്ങളിലെ ഹനിയെ, സിൻവാർ, നസ്രുള്ള എന്നിവരോട് ചെയ്തതുപോലെ ഞങ്ങളത് ഹൊദൈദയിലും സനയിലും ചെയ്യുമെന്നും കാറ്റ്സ് തിങ്കളാഴ്ച പറഞ്ഞു. ഒരു UN അംഗരാജ്യത്തിന്റെ പരമാധികാര പ്രദേശത്ത് ഒരു രാഷ്ട്രീയ നേതാവിനെ കൊലപ്പെടുത്തിയത് തീവ്രവാദത്തിന്റെയും ആക്രമണത്തിന്റെയും നടപടിയായി അപലപിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ കുറ്റസമ്മതം ധീരവും ലജ്ജാരഹിതവുമാണെന്നും iran വിശേഷിപ്പിച്ചു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ മാരകമായ ആക്രമണ സമയത്ത് ഹമാസിന്റെ നേതാവും പ്രമുഖനുമായ ഹനിയ ടെഹ്റാൻ സന്ദർശിക്കുന്നതിനിടെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന് പകരം യഹിയ സിൻവറിനെ നിയമിച്ചു. പിന്നീട് ഗാസയിൽ israel സൈന്യം വധിച്ചു. ഹനിയയുടെ കൊലപാതകം ഇസ്രായേലിനെതിരായ ഇറാന്റെ വിമർശനത്തിൽ ഒരു കേന്ദ്ര ബിന്ദുവായി മാറി. ടെഹ്റാൻ അതിനെ മിസൈൽ ആക്രമണവുമായി നേരിട്ട് ബന്ധിപ്പിക്കുകയും നിയമാനുസൃതമായ പ്രതിരോധ പ്രതികരണം എന്ന് വിളിക്കുകയും ചെയ്തു. UNന് iran അയച്ച കത്തിൽ israel മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചു. ഇസ്രായേലിനെ ഉത്തരവാദിയാക്കാനുള്ള സുരക്ഷാ കൗൺസിലിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര നിയമങ്ങളെ നഗ്നമായി ധിക്കരിക്കുകയും മേഖലയെ അസ്ഥിരപ്പെടുത്തുകയും അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയും അപകടമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടത്തിന്റെ ശിക്ഷാവിധി തുടരാൻ സുരക്ഷാ കൗൺസിൽ അനുവദിക്കരുത്, iran കത്തിൽ പറഞ്ഞു. 2023 ഒക്ടോബറിൽ നടന്ന അത്ഭുതപൂർവമായ ആക്രമണത്തിന് ശേഷം പൊട്ടിപ്പുറപ്പെട്ട ഹമാസുമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിലാണ് ഇസ്രായേലിന്റെ സ്ഥിരീകരണം. പതിറ്റാണ്ടുകളായി israel അടിച്ചമർത്തലിന് മറുപടിയായി ഹമാസ് വിശേഷിപ്പിച്ച ആക്രമണം ഗാസയിൽ വൻ israel സൈനിക ആക്രമണത്തിന് കാരണമായി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെ തകർക്കുമെന്നും ബന്ദികളെ തിരികെ കൊണ്ടുവരുമെന്നും ഇസ്രായേലിലെ സുരക്ഷയ്ക്ക് ഭാവിയിൽ ഉണ്ടാക്കാവുന്ന ഭീഷണി ഇല്ലാതാക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. സംഘർഷം ആരംഭിച്ചതിനു ശേഷം 41,600-ലധികം ആളുകൾ, പ്രധാനമായും സ്ത്രീകളും കുട്ടികളും ഗാസയിൽ മരിച്ചതായി ഹമാസ് നടത്തുന്ന ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
ഗാസയിലെ മാനുഷിക സാഹചര്യം ദുരന്തമാണെന്ന് UN വിശേഷിപ്പിച്ചു. വ്യാപകമായ കുടിയൊഴിപ്പിക്കലും ഗുരുതരമായ ഭക്ഷ്യക്ഷാമവും പ്രദേശത്തെ 2.3 ദശലക്ഷം നിവാസികളെ ബാധിക്കുന്നു. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് സെപ്റ്റംബർ 27-ന് ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയും ഒക്ടോബർ 7-ന് ഗാസയിൽ ഹനിയയുടെ പിൻഗാമി യഹിയ സിൻവറും ഉൾപ്പെടെ നിരവധി ഉന്നത കൊലപാതകങ്ങൾ israel നടത്തിയതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.